ഇന്ന് നടന്നത് പവർ ടീമിന് വേണ്ടിയുള്ള മത്സരമാണ്. പവർ ടീമിനോട് ഏറ്റുമുട്ടിയത് ഡെൻ ടീമാണ്. ജിൻഡപ്പനും ജാസ്മിനും അൻസിബയുമുള്ള ഡെൻ ടീമും പവർ ടീമിലെ അംഗങ്ങളായിട്ടുള്ളത് ഗബ്രി, ശരണ്യ, അതുപോലെ തന്നെ ഋഷി. ഇവിടെ മത്സരം ചിത്രത്തിൽ കാണുന്നത് പോലെ കോയിൻ എതിർ ടീമിലുള്ള ആളുടെ മാഗ്നറ്റിക് ജാക്കറ്റിൽ ഒട്ടിക്കുക എന്നതാണ്. ബസർ മുഴങ്ങുമ്പോൾ ആരുടെ കയ്യിലാണോ കോയിൻ അവർ ഔട്ടാകും. ഇവിടെ ജിൻഡപ്പൻ ഒരു ഗെയിം സ്ട്രാറ്റജി ഉപയോഗിക്കുകയാണ്. അതായത് മാഗ്നറ്റിക് കോയിൻ മറ്റൊരാളുടെ ജാക്കറ്റിൽ ഒട്ടിച്ചതിനു ശേഷം അയാളെ വട്ടനെ പിടിച്ചുകൊണ്ട് മൂവ് ചെയ്യാൻ അനുവദിക്കാതെ ഇരിക്കുക ബസർ മുഴങ്ങുന്നത് വരെ. ഈ സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ടാണ് ജിൻഡപ്പൻ ആദ്യ റൗണ്ടിൽ ഋഷിയെ ഔട്ടാക്കുന്നത്. തന്റെ ടീമംഗമായ ഋഷി ഔട്ടായത് ഗബ്രീനെ ട്രിഗർ ചെയ്തു. ഗബ്രിയാണ് ആദ്യമായി ഫിസിക്കൽ അസോൾട്ടിന് ആഹ്വാനം ചെയ്യുന്നത്. ഗബ്രി തന്റെ ടീമിലുള്ളവരോട് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ജാസ്മിനെയും അൻസിബയെയും ഇടിച്ചിട്ട് പൊയ്ക്കോളൂ, അവർക്ക് എന്ത് സംഭവിച്ചാലും മൈൻഡ് ആക്കണ്ട, നിങ്ങളാരെങ്കിലും വട്ടനെ പിടിച്ചാൽ കുതറിയോടുകയോ ചവിട്ടുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അതുപോലെ തന്നെ ഗബ്രി പറയുന്നുണ്ട്, അടുത്ത മത്സരത്തിൽ ഞാനും ഇങ്ങനെ വട്ടനെ പിടിക്കുമെന്ന്. അടുത്ത റൗണ്ടിൽ ജിൻഡപ്പൻ ടാർഗറ്റ് ചെയ്തത് ശരണ്യയെയാണ്. എന്നാൽ ഒരു മറ പോലെ ഗബ്രി നിൽക്കുകയും ഗത്യന്തരമില്ലാതെ ജിൻഡപ്പൻ കോയിൻ ഗബ്രിയുടെ ജാക്കറ്റുമേ ഒട്ടിച്ചു വെക്കുകയും ചെയ്തു. അപ്പോൾ ആദ്യമായി ഗബ്രിയാണ് ജിൻഡപ്പനെ വട്ടനെ പിടിക്കുന്നത്. പിന്നെ ഒബ്വിയസ്ലി ജിൻഡപ്പൻ ഗബ്രിനെയും അതേപോലെ വട്ടനെ പിടിച്ചു. അപ്പോഴാണെങ്കിലോ ഗബ്രി എനിക്ക് ശ്വാസം കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് അലറലായി. കൂടാതെ ജിൻഡപ്പന്റെ മുഖത്ത് പിടിച്ച് മാന്തുകയും മുടി പിടിച്ച് വലിക്കുകയും ചവിട്ടുകയും ചെയ്തു. ടു ബി ഫ്രാങ്ക്, ഗെയിമിന്റെ ഭാഗമല്ലാത്ത ഒരു ഫിസിക്കൽ അസോൾട്ട് ആദ്യമായി ഉണ്ടാകുന്നത് ഗബ്രിയുടെ ഭാഗത്തു നിന്നാണ്.